നമസ്കാരം. ഇന്ന് നമ്മുടെ വിദ്യാലയത്തിലേക്ക് വന്നിരിക്കുന്നത് സീരിയൽ സിനിമാ രംഗത്ത് ഉയർന്നു വരുന്ന, അതുപോലെ തന്നെ ഞങ്ങളുടെ മനക്കുളങ്ങര ദേശത്ത് നിന്ന് ഉയർന്നു വന്ന കുറിച്ചിയത്ത് മിസ്റ്റർ വേണു വി ജിയുടെയും ജയന്തിയുടെയും മകനാണ് ശ്രീ ജിഷ്ണു മേനോൻ. ഞങ്ങളുടെ വിദ്യാലയത്തിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. മനക്കുളങ്ങര ദേശത്ത് സീരിയൽ ആക്ടറായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ഉം.
എവിടെയായിരുന്നു സ്കൂൾ പഠനം അല്ലെങ്കിൽ കോളേജ് പഠനമൊക്കെ എവിടെയാണ്?
ആഹ് എൻ്റെ സ്കൂൾ പഠനങ്ങളൊക്കെ വന്നിട്ട് ചെറുപ്പത്തിൽ ഞാൻ വന്നിട്ട് ഇവിടെ കൊടകര എൽ പി സ്കൂളായിരുന്നു പഠിച്ചിരുന്നത്.
കൊടകര.
പിന്നെ മണക്കുളങ്ങരയിൽ വന്നിട്ട് സീരിയൽ ആക്ടറായിട്ടുള്ളതല്ല എൻ്റെ, ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
ആ ആ ആ
അപ്പോൾ അടുത്തുള്ളവരും നമ്മുടെ അയൽപ്പക്കക്കാരും അമ്മാവൻ, ആ, അമ്മ, ഫാമിലി എല്ലാവരും ഉള്ളത് ഇവിടെയാണ്.
ഇവിടെ.
സോ എന്നെ സംബന്ധിച്ചോളം ഇതൊരു ഫാമിലി ഓറിയൻറ്റഡ് സ്ഥലം പോലെ എനിക്ക് തോന്നുന്നത്.
ആ
ലൈക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ബേസ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് സ്റ്റാർട്ടപ്പ് ആയേക്കുന്നത്.
ആ
സോ സീരിയലിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വന്നിട്ട് ഏം, അതൊക്കെ വന്നിട്ട് അതിന് എപ്പോഴോ വന്നതാണ്.
ഉം.
ലൈക്ക് ഞാൻ അതൊക്കെ പഠനം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളതാണ്. സോ അതുവരെയാണ് ഞാൻ ഇവിടെ പഠിക്കുക.
വന്നതാണ്. എടുത്ത്
ഇവിടെ അറിയണവർക്കൊക്കെ എന്നെ വന്നിട്ട് വിജിത്തായിട്ട് അറിയാം.
അറിയാം. കോളേജ് കാലഘട്ടമൊക്കെ എവിടെയായിരുന്നു? കോളേജൊക്കെ എവിടെയായിരുന്നു പഠിച്ചിരുന്നൊക്കെ?
കോളേജൊക്കെ വന്നിട്ട് ഞാൻ ആ, ഇവിടെ തന്നെയാണ്, മാളയിൽ മെറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്.
കോളേജ്. Okay okay. അപ്പൊ എങ്ങനെയാണ് ഈ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ നിന്ന് കലാരംഗത്തേക്കുള്ള ഒരു പ്രവേശനം?
അതെ അതെ. എഞ്ചിനീയറിങ് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് ഞാൻ വന്നിട്ട് സൈഡിൽ മോഡലിംഗ് ഒക്കെ ചെയ്യായിരുന്നു.
ചെയ്യാറുണ്ട്.
ആ ഞാനപ്പോൾ വന്നിട്ട് എനിക്കൊരു ഭയങ്കര പാഷനായിട്ട് തോന്നിയ ഒരു സംഭവമായിരുന്നു മോഡലിംഗ്. അപ്പോൾ ജോലി ഉണ്ടെങ്കിലും സൈഡിൽ കൂടെ വന്നിട്ട് ആ പാഷൻ മാത്രം വിടാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയിലായിരുന്നു പോയോണ്ടിരുന്നത്.
എന്നുള്ള
സോ ചെന്നൈയിൽ കറക്റ്റായിട്ട് വന്നിട്ട് ജോ എൻ്റെ പഠനം കഴിഞ്ഞ് ചെന്നൈയിൽ ജോലി കിട്ടിയ സമയത്ത് ഞാൻ വന്നിട്ട് എന്താ പറയുക, സൈഡിൽ മോഡലിംഗ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഓഡീഷൻ പ്രോസസ്സിൽ കിട്ടിയതായിരുന്നു ഫസ്റ്റത്തെ പ്രൊജക്റ്റ്.
അത് സീരിയലായിരുന്നു,
സോ ഫസ്റ്റ് പ്രൊജക്റ്റ് വന്നിട്ട് മൂവി ആയിരുന്നു.
മൂവിയായിരുന്നു.
സോ മൂവി കുഴപ്പമില്ലാത്ത രീതിയിൽ, പ്രൊഡ്യൂസറിന് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ കുഴപ്പമില്ലാണ്ട് പോവുകയും ചെയ്തു.
ഓക്കെ. ആ ഫിലിമിന്റെ പേര്?
ആ, കാർഗിൽ എന്നായിരുന്നു പടത്തിൻ്റെ പേര്, തമിഴ് മൂവി ആയിരുന്നു.
ആ
സോ അതിന് ശേഷമാണ് ഞാൻ എന്നെ വന്നിട്ട് ചാനലിൽ നിന്ന് സണ്ണിൽ നിന്ന് വന്നിട്ട് ഇതുപോലൊരു ക്യാരക്ടറിന് വേണ്ടി ഓഡിഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ചെയ്ത് അത് കിട്ടിയായിരുന്നു ആ സമയത്ത്. അത് രണ്ടായിരത്തി പതിനെട്ടില് ഇറങ്ങിയ കൺമണി എന്ന് പറയുന്ന സീരിയലിലായിരുന്നു.
സീരിയലായിരുന്നു. അത് ഒരുവിധം ഹിറ്റായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, അത് അതെൻ്റെ ഫസ്റ്റ് സീരിയലായിരുന്നു.
സീരിയലായിരുന്നു.
അവര് നല്ല രീതിയിൽ പോവുകയും ചെയ്തു. ആ കൊല്ലത്തെ മികച്ച ഒരു ആ, തുണ കഥാപാത്രം എന്ന് പറയില്ലേ, ആ, അവിടെ എന്താ പറയാന്ന് വെച്ചാൽ ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ടറായിട്ടുള്ള ഇത് വന്നിട്ട് എനിക്ക് ആ വർഷത്തെ സൺ ചാനലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
സൺ ടി വിയുടെ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
സോ അതുകൊണ്ട് വന്നിട്ട് അങ്ങനെയായിരുന്നു എനിക്ക് ആ ഫസ്റ്റ് വന്നിട്ട് പാഷൻ സീരിയൽ വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ജമ്പ് ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്ക് ലോക്ക്ഡ് ആയ പോലെ എനിക്ക് തോന്നി. ലൈക്ക് വൺസ് നമ്മൾ ഉള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് തവള വന്നിട്ട് കിണറ്റിലോട്ട് വീണ് കഴിഞ്ഞാൽ പുറത്തേക്ക് ചെയ്യാൻ അതുപോലെയായിരുന്നു എനിക്ക് അതിനോട് വന്നതിന് ശേഷം അവസ്ഥ.
അതെ. ആ
പക്ഷെ ആ അവസ്ഥ എനിക്ക് വന്നിട്ടൊരു നല്ലതായിട്ട് തോന്നി. ഇതുവരെ എനിക്ക് വന്നിട്ട് അതൊരു അതുകൊണ്ട് എനിക്കൊരു നെഗറ്റിവിറ്റി ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
തോന്നി. നെഗറ്റീവ് ഒന്നും ഉണ്ടായിട്ടില്ല.
സോ അതുകൊണ്ട് ഇത് ഇതുവരെ കുഴപ്പമില്ലാണ്ട് ഈശ്വരന്റെ ഇതുകൊണ്ട് നന്നായിട്ട് പോയിട്ടുണ്ട്.
രീതിയിൽ പോകും. ആ ആ സീരിയൽ നല്ല ഹിറ്റായിരുന്നു എന്ന് തമിഴ്നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളൊരു ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഫിലിമായിരുന്നു.
സെക്കൻഡ് സെക്കൻഡ് വന്നിട്ട് ഇതുപോലൊരു മൂവി ചെയ്തു. ആം, അതും ward one twenty six എന്ന് പറഞ്ഞ മൂവി ചെയ്തിരുന്നു.
അതാണ് ward one twenty.
ആ, തമിഴ് മൂവി തന്നെയായിരുന്നു. അതും വന്നിട്ട് ബേസിലായിരുന്നു വന്നിരുന്നത്.
അത് ഈ സീരിയലിലെ പെർഫോമൻസിന്റെ ബേസിലാണ് വന്നത്.
അതിന്റെ ഒപ്പം പാരലലി വന്നിട്ട് സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അതിലായിരുന്നു എനിക്ക് മൊത്തം അത്യാവശ്യം നല്ല ഫെയിം അവിടെ വരാൻ കാരണം അതായിരുന്നു.
കാരണമായത്.
ആ സീരിയൽ തന്നെ ഇവിടെ മലയാളത്തിൽ സൂര്യ ടി വിയിൽ വന്നിട്ട് അവരത് റീമേക്കും ചെയ്തുകൊണ്ട് ഇപ്പോഴും പോയോണ്ടിരിക്കുന്നുണ്ട് ആ സീരിയൽ.
ടി വി. ഓ, എന്താണ് സീരിയലിന്റെ പേര്?
സീരിയൽ പേര് സുന്ദരി തന്നെയാണ്.
അത് തന്നെയാണ്.
ഇവിടെയും സൂര്യയിൽ വന്നിട്ട് സുന്ദരി തന്നെയാണ്.
ഓക്കെ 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 ഇനി പുതിയ പ്രൊജക്ട്സ് മലയാളത്തിലപ്പോൾ ഇനി ഒന്നും ചെയ്യുന്നില്ല, എല്ലാം തമിഴിലാണ്.
മലയാള ഇല്ല, ഞാനത് ഞാൻ ആക്ച്വലി സൺ ടി വിയിൽ നിന്ന് അടി ഉണ്ടാക്കിയിട്ട് മലയാളത്തിൽ ഇത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വാങ്ങി ഇവിടെ ഇപ്പോൾ വന്നിട്ട് എൻ്റെ സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങി.
ആ,
ഫെബ്രുവരി അഞ്ചാം തീയതി വന്നിട്ട് സൂര്യ ടി വിയിൽ ടെലികാസ്റ്റ് ആവാൻ പോവാണ്.
റിലീസാവുന്നുണ്ട്. ആ,
സോ അതിനുള്ള വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ ഞാൻ.
സീരിയലിന്റെ പേര് വെളിപ്പെടുത്താമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ആ ക- ഉറപ്പായിട്ടും മാംഗല്യം തന്തുനാനേന ആ സീരിയലിന്റെ പേര്.
ആ, സൂര്യ ടി വിയിലല്ലേ?
അതെ അതെ.
ഉടൻ വരുന്നു മാംഗല്യം തന്തുനാനേന, നമ്മുടെ സ്വന്തം സൂര്യ ടി വിയിൽ.
ഇപ്പോൾ പല കുട്ടികൾക്കും പല രീതിയിലുള്ള കഴിവുകളായിരിക്കും. ഇപ്പം എല്ലാവർക്കും പഠിക്കണം അല്ലെങ്കിൽ പഠിച്ചു മുന്നേറണം എന്നുള്ള പലരുടെ ഉള്ളിലും പല കഴിവുകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടാവും.
ഉം, ഉം, ഉം,
അപ്പം ഇപ്പം പല പാരൻസിനും മക്കൾ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം.
ഉം,
പക്ഷെ കുട്ടിക്ക് ചിലപ്പോൾ അത് താല്പര്യം ഉണ്ടാവില്ല. കുട്ടിയുടെ ഉള്ളിൽ വേറെ ആയിരിക്കും കഴിവുകൾ.
ഉം.
അപ്പോൾ നമ്മുടെ കഴിവുകളെ കണ്ടെത്തി ആ കുട്ടികൾക്ക് ഏത് രീതിയിലാണ് മോട്ടിവേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുക?
ആം, ഏഹ് കുട്ടികൾക്ക് ആക്ച്വലി കുട്ടികളോട് ഇത് പറയണേക്കാളും കൂടുതൽ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പറയാനാണ് എനിക്ക് തോന്നുന്നത്.
പറയണം പറയണം, ശരിയാ.
കാണുന്ന പാരൻസിന് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ കുട്ടിക്ക് വന്നിട്ട് ചിത്രം വരയ്ക്കാനായിട്ടൊരു കഴിവ്, വാസനയുണ്ട്.
ആ, കഴിവുണ്ട്, ഉണ്ട്.
കഴിവിനേക്കാൾ കൂടുതൽ അതിനോടൊരു താല്പര്യമുണ്ട്. താല്പര്യമാണല്ലോ പിന്നീട് വന്നിട്ട് കഴിവായിട്ട് നമ്മൾ മാറുന്നത്.
മാറുന്നത്
സോ ആ താല്പര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളതിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് വന്നിട്ട് അതായിരിക്കാം കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു.
ഏറ്റവും വലിയ കാര്യം. അതെ അതെ.
പിന്നെ കുട്ടികൾക്ക് വന്നിട്ട് ഒരു ഒരു ഏജിന് ശേഷം മനസ്സിലാവുക നമ്മൾ എന്ത് ചെയ്യാ, എന്താണ് നമ്മുടെ ഇൻട്രസ്റ്റ്, എന്ത് ചെയ്യണം. ഇപ്പൊ ചിലർക്ക് പാട്ട് പാടാൻ, എനിക്ക് ചെറുപ്പം തൊട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ.
പക്ഷെ എൻ്റെ അമ്മയ്ക്ക് വന്നിട്ട് ആ- ആ വന്നിട്ട് ഞാൻ വന്നിട്ട് ചുമ്മാ അങ്ങനെ ഡാൻസ് കളിക്കാൻ അമ്മ കൂടുതൽ വന്നിട്ട് ഡാൻസിന് പോകാനുള്ളൊരു നല്ലായിരുന്നു.
അമ്മ
പക്ഷെ എനിക്കത് എനിക്ക് എനിക്ക് കുറച്ചും കൂടി തോന്നിയിരുന്നു ഞാൻ എനിക്ക് പാടാനായിരുന്നു ഇഷ്ടം. പക്ഷെ ആ ഡാൻസിന് പോയോണ്ടായിരിക്കണം എനിക്കിപ്പോ വന്നിട്ട് ഇൻട്രസ്റ്റ് എന്താ പറയാ ആക്ടിങ്ങിനോട് ഉള്ളത് തന്നെ.
ഉം.
കാരണം നമ്മൾക്ക് ചെറുപ്പത്തിൽ നമുക്ക് പാടാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും അവർക്ക് ഞാൻ സൈഡിലൂടെ ഡാൻസും കളിക്കുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഇതായിരിക്കും ചിലപ്പോൾ അവന് വന്നിട്ട് ലൈഫിൽ വന്നിട്ട് മുൻ മുന്നേറാൻ സ- സാധിക്കുക.
മുന്നേറാൻ സാധിക്കുന്നത്.
സോ അതെനിക്ക് ചെയ്തുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ പേഴ്സണലായിട്ട് തോന്നുന്നുണ്ട്.
ആ,
അത് എല്ലാവർക്കും അത് അങ്ങനെയാവണമെന്നില്ല.
ഇല്ല,
എനിക്കത് പേഴ്സണലായിട്ട് ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഞാൻ വന്നിട്ട് എനിക്കിതൊരു ഒരു ഇതൊരു ഇങ്ങനൊരു സംഭവം ആക്ടിങ്ങിന്റെ ഫീൽഡിനുള്ളിൽ വരാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
വരാൻ തോന്നുന്നു.
പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ചോദ്യം, ഇപ്പം മലയാളത്തിലും വർക്ക് ചെയ്തു, തമിഴിലും വർക്ക് ചെയ്തു, ഏത് ഇൻഡസ്ട്രിയാണ് കൂടുതൽ ഇഷ്ടം വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ?
ആം, ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടത്തിനേക്കാൾ കൂടുതൽ എനിക്ക് ആദ്യം ഇപ്പൊ ഞാൻ മലയാളത്തിൽ ആദ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
ആദ്യം ട്രൈ ചെയ്തത് തമിഴിലായിരുന്നു. സോ തമിഴിലുള്ള ഫെയിം വന്നിട്ട് ഇപ്പൊ ഒരു സ്ഥലത്ത് എത്തിച്ചു. എനിക്ക് ഇൻഡസ്ട്രീനേക്കാളും കൂടുതലൊക്കെ പറയണേക്കാളും നമ്മൾ എന്ത് ഏത് സ്ഥലത്ത് വർക്ക് ചെയ്താലും ആ ചെയ്യുന്ന വർക്കിനോട് നമ്മൾ കാണിക്കുന്ന ഒരു സ്നേഹവും കാര്യങ്ങളും ആയിരിക്കും അവിടെയുള്ള ആൾക്കാർ അത് റിഫ്ലക്റ്റ് ചെയ്യുക.
കാണിക്കുന്ന ഒരു അതെ ഉം, അതെ
സോ ആ സ്ഥലത്ത് ഞാൻ അത് എൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്കത് റിഫ്ലക്റ്റ് ആയി. ഇപ്പോൾ ഇവിടെ ഒരു സീരിയലിൽ അല്ലെങ്കിൽ വർക്ക് പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തോണ്ടിരിക്കണം. സോ ഒരു ടൈമിന് ശേഷം റിഫ്ലക്റ്റ് ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴുള്ള ഇതിൽ വന്നിട്ട് എന്നെ ആർക്കും അറിയില്ല അവിടെ.
ആ,
സോ അതുകൊണ്ട് എനിക്ക് ഇപ്പൊ അവിടേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ അവിടെ അറിയാം.
എല്ലാവർക്കും അറിയാം. ആ,
ആ, അപ്പൊ ഇവിടെ ഇപ്പോഴുള്ള ഒരു ഇതിൽ എനിക്ക് അറിയില്ല ഇൻഡസ്ട്രിയിൽ വർക്ക് ഞാൻ ഇപ്പൊ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
അറിയാം.
പക്ഷെ അവിടെ വർക്ക് ചെയ്യണ പോലെ തന്നെ ഇവിടെയും വർക്ക് ചെയ്തോണ്ടിരിക്കണേ. അവിടെ അവിടെ ഹൺഡ്രഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഹൺഡ്രഡ് തന്നെ കൊടുക്കണം. ഞാൻ അതിലൊന്നും മിസ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് എനിക്ക് ഇനി അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു.
ആ, ആ.
പക്ഷെ എനിക്കൊരു നല്ല ചാൻസ് കിട്ടുവാണെങ്കിൽ ഞാൻ എന്താ പറയുക, മലയാളത്തിൽ നിന്ന് എനിക്കൊരാൾ കഥ പറഞ്ഞാലും തമിഴിൽ വന്നിട്ടൊരു കഥ പറഞ്ഞാലും ആഹ് ഞാൻ മലയാളം എടുക്കോ തമിഴ് എടുക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഥ നല്ലതാണോ അതിനനുസരിച്ച് ഞാൻ എടുക്കാന്ന് ഞാൻ എൻ്റെ മറുപടി അതായിരിക്കും.
തമിഴെടുക്കോന്ന് ചോദിച്ചാൽ അതായിരിക്കും. ഉം.
എനിക്ക് വെച്ചാൽ കഥയായി ഇപ്പൊ മലയാളത്തിൽ ഫിലിമായാലും ഏതായാലും നമ്മൾക്ക് അത് പറ്റണ കഥയാണ്.
അതിപ്പോ ഫിലിമായാലും അങ്ങനെ തന്നെയാണ്.
നമുക്ക് പെർഫോമൻസ് ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ലാംഗ്വേജിൽ അത് വലിയ കാര്യമില്ല.
കാര്യമില്ല.
നമുക്കത് പെർഫോം ചെയ്യാനായിട്ട് നല്ലതായിട്ട് നമുക്ക് തോന്നുന്ന ലാംഗ്വേജ് ലൈക്ക് ചൂസ് ചെയ്യാം.
ചൂസ് ചെയ്യും.
അതിപ്പോ ലാംഗ്വേജിന് അതിൽ മാറ്റമില്ല, നമ്മുടെ പെർഫോമൻസ് മാത്രമേ അവിടെ കാര്യമുള്ളൂ.
പഠിക്കുന്ന കാലത്ത് ആരെങ്കിലും റോൾ മോഡലായിട്ട് ഉണ്ടായിരുന്നോ?
റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ ഞാൻ എനിക്ക് എൻ്റെ കൺമുമ്പിൽ കാണുന്ന രണ്ട് ഹീറോ ഹീറോയിൻ എന്ന് പറയുന്നത് അമ്മാച്ചനായിരുന്നു.
പാരന്റ്സ്.
അതെ, ഞാനിപ്പോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ അവരെ നോക്കിയിട്ട് അത് കൂടുതലാ.
അതല്ലാതെ ഇപ്പോ കലാരംഗത്ത് ആരെങ്കിലും റോൾ മോഡൽ? ആ
കലാരംഗത്തിൽ വന്നിട്ട് എനിക്ക് വിജയ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ. അതായിരിക്കും ചെന്നൈയിലേക്ക് വേഗം വിട്ടതല്ലേ?
അങ്ങനെയല്ല, അവിടെ ജോലിയായിട്ട് തന്നെ പോയതാ.
പോയതാ.
ഞാനവിടെ മൂവിയില് വലിയ ആളാവണമെന്ന് പറഞ്ഞിട്ടൊന്നല്ല പോയത്.
ആ
അവിടെ പോയി ഞാൻ എൻ്റെ വർക്ക് ചെയ്യണതിന്റെ കൂട്ടത്തിൽ ഞാൻ വന്നിട്ട് കിട്ടുന്ന ഓഡീഷൻസും കാര്യങ്ങളും മാത്രം വിടാണ്ട് ചെയ്തോണ്ടിരുന്നത്.
ആ
നമ്മൾ ചെയ്യണ വർക്കിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പാഷനും കാര്യങ്ങളും കൂടി ആഡ് ഓൺ ചെയ്തിട്ടാണ് പോയോണ്ടിരുന്നത്.
ആ, അപ്പൊ ഈ ക്യാമ്പസ് സെലക്ഷൻ കിട്ടി, ഇന്റർവ്യൂ കിട്ടി, ജോലി കിട്ടി, അത് കളഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് പോകാൻ പാരന്റ്സ് വില്ലിംഗ് ആയിരുന്നോ? സമ്മതിച്ചായിരുന്നോ?
ആക്ച്വലി വില്ലിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്ന് മാത്രം നോക്കിയുള്ളൂ.
ആ
കാരണം ഞാനിപ്പോൾ ഒരു വർക്ക് ചെയ്യണ സമയത്ത് മോഡലിംഗ് ചെയ്യുമ്പോൾ ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല. സോ എനിക്കൊരു വർക്ക് വേണം. പക്ഷെ ഞാൻ സീരിയൽ ചെയ്ത് അവിടുത്തെ വർക്ക് തുടങ്ങിയപ്പോൾ ആ വർക്ക് എനിക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് തോന്നി. അപ്പോൾ ഇത് ഇല്ലെങ്കിലും എനിക്കത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് തോന്നണമെങ്കിൽ ഞാൻ ഞാൻ തന്നെയായിട്ട് എൻ്റെ ലൈക്ക് എൻ്റെ ഒരു അധ്വാനത്തിൽ വന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കറിയണ ഒരു ബിസിനസ് തുടങ്ങി പോകുന്ന എനിക്കൊരു വിശ്വാസമുണ്ട്. വിശ്വാസമാണല്ലോ എല്ലാം,
അതെ അതെ, എല്ലാം.
അങ്ങനെ വിശ്വാസമുണ്ട്. ആ, അതാണ്.
Okay okay.
ആ.
In combination with an attitude that's positive. Assurance, ownership, empathy. Anything is possible for you and me. Empathize, don't sympathize. Be bold, passionate, and decisive. Assume trust, deliver awesome. Learn real fast and when to
ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് സൂര്യ ടി വിയിൽ ജിഷ്ണു മേനോന്റെ പുതിയ സീരിയൽ ഇറങ്ങുന്നുണ്ട്, മാംഗല്യം തന്തുനാന. അപ്പം എല്ലാവരും അത് കാണാം, പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കുക.
മറക്കാതെ കാണാം.
അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ വജ്ര ജൂബിലിയാണ് ഈ വർഷം. അതോടനുബന്ധിച്ചാണ് ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാമിന് ശ്രീ ജിഷ്ണു മേനോൻ എത്തിച്ചേർന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവി പ്രൊജക്റ്റുകൾ നല്ല രീതിയിൽ മുന്നേറട്ടെ. അതോടൊപ്പം തന്നെ ഈ ഇറങ്ങാൻ പോകുന്ന സീരിയലിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഒരു കാര്യം കൂടി, സീരിയലിൽ മാത്രം തങ്ങി നിൽക്കാതെ മലയാള സിനിമയിലേക്കും കടന്നു വരണം. മികച്ച നടനായിട്ട് മലയാള സിനിമയിൽ ഒരു സ്ഥാനം കിട്ടട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഞാനും പ്രാർത്ഥിക്കാം.
Thank you so much.
Thank you, thank you so much, thank you.
രക്ഷിതാക്കളുടെയും സുമനസുകളുടെയും സഹായത്തോടെ സ്കൂളിൽ സജ്ജമാക്കിയിട്ടുള്ള ഡ്രസ് ബാങ്കിൽ സമാഹരിച്ചു വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ആവശ്യക്കാരായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും സൗജന്യമായി കൊണ്ടുപോകാൻ കഴിയും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആഴ്ചയിൽ ഒരു ദിവസം നീക്കിവെച്ചിട്ടുള്ള വിദ്യാലയമാണ് മനക്കുളങ്ങര കൃഷ്ണവിലാസ് യു പി സ്കൂൾ. ബുധനാഴ്ച തോറും ചാരിറ്റി ഡേ ആയി ഇവിടെ ആചരിക്കുന്നു. സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള കോയിൻ ബോക്സിൽ കുട്ടികളും രക്ഷിതാക്കളും നിക്ഷേപിക്കുന്ന പണം സമാഹരിച്ച് നിർധന കുടുംബങ്ങളിലെ കുട്ടികളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ മുതൽ ഈ വിദ്യാലയത്തിൽ നടത്തിവരുന്നുണ്ട്.